ഇനി രാജ്യാന്തര വാർത്തകളിലേക്ക് കൂടി എത്തുമ്പോൾ ബന്ദികളുടെ മോചനത്തിൽ ഹമാസിന് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ബന്ദികളെ ഉടൻ മോചിപ്പിച്ചില്ലെങ്കിൽ ഹമാസ് നേതാക്കളെ വെറുതെ വിടില്ലെന്നും ട്രംപ് അറിയിച്ചിട്ടുണ്ട്. തടവിലാക്കിയ ബന്ദികളെ മുഴുവനും ഉടൻ മോചിപ്പിക്കണം, മരിച്ചവരുടെ മൃതദേഹങ്ങളും കൈമാറണമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വൈറ്റ് ഹൗസ് ഹമാസ് നേതാക്കളുമായി നേരിട്ട് ചർച്ചകൾ ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെയാണ് അന്ത്യശാസനം. ഐസൻ ജോസ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഐസൻ, അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് ട്രംപ്. ബന്ദികളുടെ മോചനത്തിൽ ഹമാസിന് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. മരിച്ചവരുടെ മൃതദേഹങ്ങളടക്കം കൈമാറണമെന്നുള്ള അവസാന ശാസനയാണ് നൽകിയിരിക്കുന്നത്, അല്ലേ?
തീർച്ചയായും ദേവിക, നമുക്കിപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണുന്ന അദ്ദേഹത്തിൻ്റെ സമൂഹമാധ്യമ പോസ്റ്റിൽ, ട്രൂത്ത് എന്ന സമൂഹമാധ്യമ പോസ്റ്റിൽ അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നത് ഇക്കാര്യം തന്നെയാണ്. നമുക്കറിയാവുന്നതാണ്, രണ്ടായിരത്തി പതിനാല് മുതൽ നിരവധി ബന്ദികൾ അവിടെ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിന് ശേഷം ആക്രമണത്തോടൊപ്പം പിടികൂടിയ ബന്ദികൾക്ക് പുറമേ നിരവധി പേർ അവിടെ കഴിയുന്നുണ്ട്. അവരുടെ ഉൾപ്പെടെ അതുപോലെ തന്നെ ഈ ആക്രമണത്തിലും ചിലരവിടെ ആക്രമണത്തിനിടെ തട്ടിക്കൊണ്ടുപോയ ചിലരും കഴിയുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ ഏത് രീതിയിലാണോ ഇസ്രായേലികൾ അവിടെ ഹമാസിൻ്റെ നിയന്ത്രണത്തിലുള്ള ടണലുകളിൽ ബന്ദികളായി കഴിയുന്നത്, അവരെ എല്ലാം മോചിപ്പിക്കണം. അത് അറുപത്തിരണ്ട് പേരുണ്ടെന്നാണ് ഇസ്രായേലിൻ്റെ ഒരു പ്രാഥമികമായ കണക്ക്. അതിൽ പകുതിയോളം പേർ മരിച്ചിട്ടുണ്ടാകാമെന്ന ഒരു സൂചനയും ഇസ്രായേൽ നൽകുന്നുണ്ട്. അത്തരത്തിലുള്ള വിശദീകരണങ്ങൾ കൃത്യമായി നൽകുകയും മരിച്ചവരുടെ മൃതദേഹങ്ങളും ജീവിച്ചിരിക്കുന്നവരുടെ ജീവിച്ചിരിക്കുന്നവരെ മുഴുവനും പൂർണ്ണമായും ഉടൻ തന്നെ വിട്ടയച്ചില്ലെങ്കിൽ കടുത്ത നടപടികളുണ്ടാകുമെന്ന ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, ജനുവരി പത്തൊൻപതിന് സമാധാന ചർച്ചകൾ ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാന കാരണം തന്നെ ട്രംപ് അതിശക്തമായ നിലപാട് സ്വീകരിച്ചതാണ്. നമുക്കറിയാവുന്നതാണ്, നേരത്തെ ഈജിപ്തും അതുപോലെ തന്നെ ഖത്തറും ഈ രണ്ട് രാജ്യങ്ങളുമായി, ഇസ്രായേലും ഹമാസുമായുള്ള ചർച്ചകൾ തുടരുകയാണ്. ദോഹയിൽ അത് സംബന്ധിച്ച് ചർച്ചകൾ, വെടിനിർത്തൽ ചർച്ചകൾ തുടരുന്നുണ്ട്. ആദ്യഘട്ട വെടിനിർത്തൽ ദീർഘിപ്പിക്കണമെന്നൊരാവശ്യമാണ് ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ അക്കാര്യം നടപ്പാകുന്ന നടപ്പാക്കാൻ തയ്യാറല്ല എന്ന നിലപാട് ഹമാസും പറയുന്നു. മാത്രമല്ല, ഈ രണ്ടാം ഘട്ട വെടിനിർത്തൽ കാര്യങ്ങളിലേക്ക് നീങ്ങണമെന്നൊരാവശ്യമാണ് ഹമാസിൻ്റെ ഭാഗത്തു നിന്നുള്ളത്. അതുകൊണ്ട് തന്നെ കർശന നടപടികൾ ഹമാസിൻ്റെ ഭാഗത്തു നിന്ന് ഇനി കർശന നടപടികൾ ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട സാഹചര്യം, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട ഒരു സാഹചര്യം വളർന്നു വന്നിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ബന്ദികളെ പൂർണ്ണമായും അധികാരത്തിലെത്തുന്നതിന് മുമ്പ് മോചിപ്പിക്കണമെന്ന ട്രംപിൻ്റെ അന്ത്യശാസനത്തിന് അന്ത്യശാസനം നേരത്തെ പുറത്തു വന്നിരുന്നു. അതായത് തിരഞ്ഞെടുക്കപ്പെട്ട ആ സമയത്ത് അധികാരമേൽക്കുന്നതിന് തൊട്ടു മുൻപാണ് ഇത്തരത്തിലൊരു നിലപാട് അദ്ദേഹം അറിയിച്ചത്. എന്നാൽ അതിനെ ഒരു വില കൽപ്പിക്കാത്തൊരു രീതിയാണ് ഇപ്പോൾ ഹമാസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അദ്ദേഹം അധികാരത്തിലെത്തുന്നതിന് മുമ്പ് ഒരു ധാരണ ഉണ്ടായെങ്കിലും മുഴുവൻ ബന്ദികളുടെയും മോചനം സാധ്യമാക്കാത്തൊരു നിലപാട് ഹമാസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തു. അതിനിടയിലാണ് ഇപ്പോൾ വൈറ്റ് ഹൗസ് നേരിട്ട് ഹമാസുമായി ചില ചർച്ചകളിലെല്ലാം തന്നെ ഏർപ്പെട്ടത്. ഈ ചർച്ചകളിൽ ഏർപ്പെട്ടതിൻ്റെ അടിസ്ഥാന ലക്ഷ്യം തന്നെ ഈ ബന്ദികളുടെ മോചനം ഊർജിതമാക്കുക, അതിനുള്ള കർമ്മപരിപാടികൾ ഊർജിതമാക്കുക എന്നതാണ്. ഈ അതിൻ്റെ ഭാഗമായുള്ള നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ട വെടിനിർത്തലിൽ മുഴുവൻ ബന്ദികളുടെയും മോചനം സാധ്യമാകാത്ത ഒരു സാഹചര്യത്തിൽ രണ്ടാം ഘട്ട വെടിനിർത്തലിൻ്റെ പ്രസക്തി എന്ത് എന്ന പ്രസക്തി ഒരു ചോദ്യമാണ് ഉയരുന്നത്. ആ ചോദ്യത്തിൻ്റെ മറുപടി ഉണ്ടാകണം എന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ വൈറ്റ് ഹൗസ് നേരിട്ട് ചർച്ചകളിലേക്ക് നീങ്ങുന്ന സാഹചര്യമുണ്ടായത്. ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും മധ്യസ്ഥത്തിന് പുറമെ അത്തരത്തിലുള്ളൊരു നീക്കമുണ്ടായത്. അതിനിടെയാണ് ഇക്കഴിഞ്ഞ ദിവസം ഈജിപ്ത് ഇടപെട്ട് ഈ ഖത്തറിനും അതുപോലെ തന്നെ ഗാസയുടെ പുനർനിർമ്മാണത്തിനുള്ള അറേബ്യൻ രാജ്യങ്ങളുടെ ഒരു ഫണ്ട് രൂപീകരിക്കുകയും അത്തരത്തിലുള്ള നീക്കം നടത്തുകയും ചെയ്തത് അത് america അംഗീകരിക്കുകയും ചെയ്തിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ കടുത്ത നടപടികൾ ഉണ്ടാകുമെന്ന ഒരു അന്ത്യശാസനം തന്നെയാണ്.
അതായത് ഈ ഇസ്രയേലിന് ശക്തമായ പിന്തുണ നൽകും, നിങ്ങൾ മുഴുവൻ ബന്ദികളെയും മോചിപ്പിച്ചില്ലെങ്കിൽ, മൃതദേഹം കൈമാറിയില്ലെങ്കിൽ എന്ന് america പറയുമ്പോൾ അതിനർത്ഥം ഇസ്രയേലിനൊപ്പം നിന്ന് ഹമാസിനെ തരിപ്പണമാക്കും എന്ന മുന്നറിയിപ്പ്.
തീർച്ചയായും ഹമാസ് എന്ന് പറയുന്ന സംഘടന ഒരു ഭീകര സംഘടനയാണ്. അത് തരി അതിനെ ഇല്ലാതാക്കുമെന്ന നിലപാട് തന്നെയാണ് നേരത്തെ ഇപ്പോൾ കൃഷ്ണ സൂചിപ്പിച്ചത് തന്നെയാണ് അതിൻ്റെ ക്രക്സായി നിലനിൽക്കുന്നത്. അത്തരത്തിൽ ഹമാസിനെ അധികാരത്തിൽ തുടരാൻ അനുവദിക്കില്ല എന്ന നിലപാട് നേരത്തെ america സ്വീകരിച്ചിരുന്നു, ഇസ്രായേൽ സ്വീകരിച്ചിരുന്നു. അത് ഇപ്പോഴും ഇക്കഴിഞ്ഞ ദിവസവും അത് ഊന്നി പറയുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യം കൂടി കണക്കിലെടുത്താണ് ഹമാസ് തങ്ങളുടെ അധികാരം നിലനിർത്തുന്നതിൻ്റെ കൂടി ഭാഗമായാണ് ഈ ബന്ദികളുടെ മോചനത്തിൽ വീണ്ടും ഒരു വിലപേശലിന് നീങ്ങിയിരിക്കുന്നത് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ ഹമാസിൻ്റെ നിയന്ത്രണത്തിൽ ഗാസയെ നിലനിർത്തുക സാധ്യമല്ല. അത് കൃത്യമായും ഒരു മിലീഷ്യയുടെ നിയന്ത്രണത്തിലല്ല, ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അല്ലെങ്കിൽ ഒരു രാഷ്ട്രകൂട സംവിധാനത്തിൽ അതിനെ നിലനിർത്തേണ്ടതുണ്ട്, ഒരു സിവിലിയൻ സർക്കാരായി അതിനെ നിലനിർത്തേണ്ടതുണ്ട് എന്ന നിലപാടാണ് അമേരിക്കയ്ക്കുള്ളത്. അതിൻ്റെ ഭാഗമായാണ് ഗാസ ഏറ്റെടുക്കുന്നതിനുള്ള നീക്കങ്ങളെല്ലാം തന്നെ ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതിനെതിരെ വിമർശനങ്ങളൊക്കെ ഉണ്ടായതിനെ തുടർന്നാണ് ഈ ഈജിപ്തിൻ്റെ നേതൃത്വത്തിൽ അറേബ്യൻ രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ ചില നിലപാടുകൾ സ്വീകരിക്കുകയും അറേബ്യൻ രാജ്യങ്ങൾ അതിൽ സംബന്ധിച്ച് ചില ഫണ്ട് റേസിംഗ് എല്ലാം തന്നെ നടത്തുകയും ചെയ്തത്. എങ്കിലും ഈ ഗാസയുടെ പുനർനിർമ്മാണം സാധ്യമാക്കണമെങ്കിൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ പൂർണ്ണമായും കഴിയേണ്ടതുണ്ട്. സൈന്യത്തിൻ്റെ പിന്മാ ആദ്യഘട്ടത്തിൽ പൂർണ്ണ മുഴുവൻ ബന്ദികളെയും പരസ്പരം കൈമാറുക, അതുപോലെ യുദ്ധത്തടവുകാരെ പരസ്പരം കൈമാറുക എന്നാണെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ പൂർണ്ണമായും നേരത്തെ ഉണ്ടായിരുന്നതുൾപ്പെടെയുള്ള ബന്ദികളുടെ ബന്ദികളെ കൈമാറുക, അവരുടെ മൃതദേഹങ്ങൾ കൈമാറുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്തിയതിന് ശേഷമാണ് സൈനിക പിന്മാറ്റം സാധ്യമാകുക. മൂന്നാം ഘട്ട വെടിനിർത്തലിലാണ് ഗാസയുടെ പുനർനിർമ്മാണം പദ്ധതിയിട്ടിരുന്നത്. അത്തരത്തിൽ മൂന്നാം ഘട്ട വെടിനിർത്തലിലേക്ക് കടക്കുമ്പോൾ മാത്രമാണ് ഇപ്പോൾ ഈ അറേബ്യൻ രാജ്യങ്ങളുടെ എല്ലാം തന്നെ ഇടപെടൽ പ്രസക്തമാവുകയും ചെയ്യുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഹമാസിനെ അധികാരത്തിൽ തുടരാൻ അനുവദിക്കില്ല, അല്ലെങ്കിൽ ഗാസയുടെ ഭരണമേൽപ്പിക്കാൻ തയ്യാറല്ല, അല്ലെങ്കിൽ അത് സാധ്യമല്ല എന്ന നിലപാട് കൃത്യമായും ഒരു മിലീഷ്യയെ ഒരു രാഷ്ട്രത്തിൻ്റെ ഭരണമേൽപ്പിക്കുക അസാധ്യമെന്ന നിലപാട് വളരെ കൃത്യമായി നേരത്തെ തന്നെ america സ്വീകരിച്ചിരുന്നു, ഇസ്രായേൽ സ്വീകരിച്ചിരുന്നു. അത് അതിനെതിരായ നീക്കങ്ങളാണ് ഇപ്പോൾ ഹമാസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഒരു പരിധിവരെ ഹമാസ് വീണ്ടും വിലപേശൽ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമ്പോൾ ആക്രമണത്തിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്ന സൂചന തന്നെയാണ് ട്രംപിൻ്റെ ഈ പോസ്റ്റിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കേണ്ടത്.
ശരി, ബന്ദികളെ ഉടൻ മോചിപ്പിച്ചില്ലെങ്കിൽ, മൃതദേഹം കൈമാറിയില്ലെങ്കിൽ ഇസ്രയേലിനൊപ്പം നിന്ന് വേണ്ടത് ചെയ്യും എന്ന് പറയുന്നതിനർത്ഥം ഹമാസെ ഭീകര സംഘടനയെ ഇല്ലാതാക്കാൻ america മുന്നിട്ടിറങ്ങും എന്നാണ്. ഒരു വെടിനിർത്തൽ എന്ന ധാരണ ഒക്കെ ലംഘിക്കപ്പെട്ട് ബന്ദികളെ മോചിപ്പിക്കാതിരിക്കുന്നത് എത്രമാത്രം ശരിയെന്ന ചോദ്യം ഡൊണാൾഡ് ട്രംപ് ചോദിക്കുന്നു. അല്ലെങ്കിൽ തന്നെ രണ്ടാം വരവിൽ ഡൊണാൾഡ് ട്രംപ് വല്ലാത്ത കടുത്ത നിലപാടുകളുമായി മുന്നോട്ട് പോകുന്നുമുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൻ ജോസ്.